പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഓർമ്മ പുതുക്കുന്നത് ഈ കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതി ലോക ഹോമിയോപ്പതി ദിവസമായിരുന്നു. ഈ ഹോമിയോപ്പതി എന്ന ചികിത്സാ രീതി കണ്ടുപിടിച്ചത് സാമുവൽ ഹാനിമാനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാളാണ് 1755 ഏപ്രിൽ 10. ഈ ഏപ്രിൽ 10 ലോക ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വായനയിൽ അപാര കഴിവ് നേടിയിരുന്നു. ഒട്ടനവധി ഭാഷകൾ അദ്ദേഹം കരസ്ഥമാക്കി. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഹീബ്രു, ഗ്രീക്ക്, അങ്ങനെ ഒട്ടനവധി ഭാഷകൾ. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു പെയിൻ്ററായിരുന്നു. വരുമാനം വളരെ കുറവായതുകൊണ്ട് ഉപജീവനത്തിന് വേണ്ടി ലേഖനങ്ങളും അതുപോലെ പുസ്തകങ്ങളും വിവർത്തനം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഇദ്ദേഹം ഒരു ദിവസം സിങ്കോണ എന്ന് പറയുന്ന ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചറം അത് മലമ്പനിയുടെ രോഗാണുക്കളുമായി സാമ്യമുള്ളതായി കണ്ടു. അപ്പോൾ അദ്ദേഹം കണ്ടെത്തുകയാണ്, മനുഷ്യൻ്റെ ശാരീരിക മാനസിക രോഗാവസ്ഥയെ, രോഗലക്ഷണങ്ങൾ, ആ ലക്ഷണങ്ങൾ സമാന ലക്ഷണങ്ങളുള്ള ഒരു രോഗിയെ സുഖപ്പെടുത്തും എന്ന് അദ്ദേഹം കണ്ടെത്തുകയാണ്. അതായത് സമതകളെ സംരക്ഷിക്കുന്നു, സുഖപ്പെടുത്തുന്നു എന്ന തത്വം, ഹോമിയോയുടെ തത്വം അദ്ദേഹം 1796-ൽ ഒരു പ്രബന്ധത്തിലൂടെ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. രോഗം എന്താണെന്നും അദ്ദേഹം നിർവചിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങൾ നിലനിർത്തുന്ന ജീവതത്വങ്ങളിൽ ഒരു ക്രമരാഹിത്യം ഉണ്ടാവുന്നുണ്ട്. ഈ ക്രമരാഹിത്യമാണ് രോഗം. ഇതിനെ മാറ്റിയെടുക്കണമെങ്കിൽ സാധാരണ പദാർത്ഥങ്ങൾ കൊണ്ടുള്ള മരുന്ന് പോരാ, അതീവ വീര്യമുള്ള, അതായത് ഡൈനമിക് മരുന്നുകൾ കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന് കണ്ടുപിടിക്കുകയും അതനുസരിച്ച് ഈ ഹോമിയോ ചികിത്സാ രീതി കണ്ടെത്തുകയുമാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഏപ്രിൽ 10 ലോക ഹോമിയോപ്പതി ദിനം ആയി ആചരിക്കുന്നു. ഇതാണ് സാമുവൽ ഹാനിമാൻ. നന്ദി, നമസ്കാരം.